എത്ര ചെയ്യാനാ?
ടയറ് പഞ്ചറായ?
ആ, പഞ്ചറാകും, നീ നോക്ക്. ഇതങ്ങോട്ട് നോക്കടാ, ഇതങ്ങോട്ട്.
എവിടെ?
ഇതാ കൂഞ്ഞാലിലേക്ക് നോക്ക്.
ആരുടെ?
ഊഞ്ഞാലിലേക്ക് നോക്കടാ പോത്തെ.
कहते हैं पागल हूँ मैं ये भी
എവിടെ? ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
जानू, दिल लुटाया है मैंने।
കൊള്ളല്ലേ? ആ, തിരക്കേടില്ല.
अब किसी की न मानू।
നുണക്കുഴിയൊക്കെ ഉണ്ടല്ലോ.
Thanks.
നുണക്കുഴി ഭയങ്കര ഭംഗിയുണ്ടോ?
Thanks.
ജിമ്മിലൊക്കെ പോകണ്ടോ?
ഏയ്, അങ്ങനെയൊന്നും പോകാറില്ല.
നല്ല ഫിഗറാണ് പക്ഷേ.
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവാലോ.
ആണല്ലേ? എല്ലാവർക്കും എന്നെ മതി.
എടാ, ലൂസായി ലൂസായി ഒരു ദിവസം എല്ലാം കൂടെ അങ്ങ് അഴിഞ്ഞ് താഴെ വീഴും. അതിനല്ലേടാ നമ്മൾ ജീവിക്കണേ. ഇങ്ങനെ ഒരു മരമണ്ട.
കളറായിട്ടുണ്ടല്ലോ.
അതിപ്പോ ലാഭായല്ലോ.
എന്റെ ഈശോയെ, ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
എനിക്കിവിടെ കിടക്കുമ്പോ എന്റെ ഭാര്യ അടുത്തുള്ള പോലെ ഒരു തോന്നല.
അത് വേണ്ട, ആ തോന്നല് വേണ്ട കേട്ടോ. അത് അവസാനത്തെ തോന്നലായിരിക്കും.
എന്നാ വേണ്ട, ഇന്നത്തെ വീട് പടിയാക്ക.